ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ബിഗ് ബോസിൻ്റെ നമ്മുടെ ആറാമത്തെ എപ്പിസോഡ് നമുക്കൊന്ന് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന്. അതിനു മുമ്പ് പറയട്ടെ, ഇന്ന് നമ്മുടെ ബിഗ് ബോസിൽ മൊത്തം ഇടിയായിരുന്നു. നമ്മുടെ ലൈവിലൊക്കെ ചെന്ന് നോക്കി ഇടയ്ക്കിടയ്ക്കൊന്ന് വെച്ച് നോക്കുമ്പോഴേക്കും അതിലൊക്കെ മൊത്തം ഇടിയാണ്. രേണു അനീഷായിട്ട് ഇടി, അതേപോലെ തന്നെ ഞാൻ വഴിയേ പറയാം, എല്ലാം പറഞ്ഞു തരാം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചുള്ളൂ, പക്ഷെ ലൈവിലൊക്കെ മണിക്കൂറോളം നിന്നാണ് ബഹളം ഉണ്ടായത്. എന്തായാലും നമുക്ക് ആദ്യം മുതലേ കാണാം. ആദ്യം തന്നെ biggbose ഉണരുന്നത് ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, ആ പാട്ടില്ലേ, നല്ല അടിപൊളി പാട്ടല്ലേ? ആ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പുറത്ത് വന്ന് ഡാൻസൊക്കെ കളിച്ച് ഒന്ന് ഫ്രഷായി. എന്തായാലും നല്ലൊരു പാട്ടാണത് അല്ലേ? അപ്പോൾ എനിക്കും ആ പാട്ട് ഇഷ്ടപ്പെട്ടു കേട്ടിട്ട്. ഞാൻ പാടിയതൊന്നും അത്ര ഭംഗിയൊന്നുമില്ല, എങ്കിലും ഒരു ഓളത്തിൽ പാടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കണം നമ്മുടെ രേണു ഉണ്ടല്ലോ. രേണു ഒരു മിററിന് മുമ്പിൽ ഇരുന്നിട്ട് കരയണേണ്. കിച്ചുവിനെയും ഋതപ്പനെയും പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അമ്മ ചായയും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് തരും, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കരയണുണ്ട്. സ്വന്തമായിട്ടിരുന്ന് കരഞ്ഞ് വിഷമം മാറിക്കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് അംഗം രേണുവും നമ്മുടെ അനീഷും കൂടി ഭയങ്കര ബഹളം. അനീഷ് പറയുന്നു രേണു ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. അപ്പോൾ രേണു പറയുന്നു ഞാൻ ഉറങ്ങിയില്ല ഉറങ്ങിയില്ല ഉറങ്ങിയില്ല. ഇത് ടേപ്പ് റെക്കോർഡ് പോലെ നമ്മുടെ അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രേണുവിനാണെങ്കിൽ ഒന്നും കൂടി ദേഷ്യം വരും. രേണു കിടന്ന് ഒച്ചയെടുത്ത് പറയുന്നുണ്ട്, കുറേ ഒന്നും നമുക്ക് മനസ്സിലാവില്ലെങ്കിൽ കിളിക്കണ. പക്ഷേ രേണു ഉറങ്ങി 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 ഇങ്ങനെയാണ് നമ്മുടെ അനീഷ് സംസാരിക്കുള്ളൂ. ഒരു കാര്യം തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ രേണു പറയുന്നുണ്ട് ഞാൻ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പട്ടി കുരക്കേണ്ടതല്ലേ, തനിക്ക് എന്താടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ബഹളമുണ്ട്, കുറേ നേരം എല്ലാവരും ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേണുവിൻ്റെ പേര് വിളിക്കണത് രേണു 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 എന്നാണ് നമ്മുടെ അനീഷ് രേണുവിനെ വിളിക്കുന്നത്. അപ്പോൾ രേണു പറയേണ്ടത് എൻ്റെ പേര് രേണു അല്ല രേണു എന്നാണെന്ന്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ആർ ഇ എൻ യു എന്ന് പറഞ്ഞാൽ രേണു എന്നല്ലേ, എങ്ങനെ രേണു ആകും, അങ്ങനെയും വിളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പേര് രേണു സുധി എന്നാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഈ സുധി ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അതോടുകൂടി ആ ഗ്രൂപ്പിൽ ആ ഹൗസിലുള്ളവരൊക്കെ ചൂടാവണ്ട. അവർ പറയുന്നുണ്ട് നിങ്ങൾ രേണുവിന് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, സുധിയെ പറയണ്ട. ഷാനവാസൊക്കെ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു സുധീനെ പിടിച്ച് പറയണ്ട, രേണു ഇവരെ വേണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും അവർ കൂടുതൽ കുറേ നേരം എടീന്ന് വിളിക്കരുത് അങ്ങനെ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് രേണുവും ചൂടാവണുണ്ട്, അനീഷും ചൂടാവുന്നുണ്ട്. ആ നമ്മുടെ ബിഗ് ബോസിലുള്ളവരെല്ലാവരും ചുറ്റും കൂടിയൊക്കെയാണ്. ഒത്തിരി നേരം വഴക്കുണ്ടായിട്ടോ. പക്ഷെ നമ്മുടെ ഈ എപ്പിസോഡിൽ കാണിക്കുമ്പോൾ വളരെ കുറച്ച് സമയം മാത്രമേ അവരത് കാണിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ നെവിൻ ഉണ്ടല്ലോ, നെവിൻ ചെന്നിട്ട് ആർ ആർ ജെ ബിൻസി ഉണ്ടല്ലോ, ബിൻസിനോട് ചെന്നിട്ട് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യണം പോലെ, എന്താണ് ബിൻസിക്ക് വിഷമം എന്തെങ്കിലും ഉണ്ടോ, എന്താണ് ബിൻസി ഇങ്ങനെ ഇരിക്കണത്, ബിൻസിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ, ബിൻസി പറഞ്ഞാൽ മുടി വെട്ടാട്ടോ എന്നൊക്കെ ഒരു പ്രത്യേക സ്ലാങ് ആണല്ലോ നെവിൻ്റെ. പക്ഷെ നെവിൻ നല്ല കൃത്യമായിട്ട് പറയും, പക്ഷെ നെവിന് കുറച്ചിങ്ങനെ ആ സ്ലാങ് അങ്ങനെയായിട്ടാണ് പറയുന്നത്. അപ്പോൾ ബിൻസി പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് നെവിൻ അവിടെ നിന്ന് പോകുന്നുണ്ടേ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ biggbose എത്തുന്നതാണ്. biggbose വന്നിട്ട് പറയുന്നുണ്ട്, പണിപ്പുരയിലേക്ക് കഴിഞ്ഞ ദിവസം പോകാനുള്ള അധികാരം കിട്ടിയിരിക്കുന്ന നമ്മുടെ ആർക്കാണ്? അക്ബറിന്. അക്ബറിന് പണിപ്പുരയിലേക്ക് പോകാം. അപ്പൊ അപ്പോൾ അക്ബർ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെ ചെയ്യും എന്ന് പറഞ്ഞ്, വസ്ത്രമല്ല ആവശ്യം, ഭക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഗ്രൂ ഈ ബിഗ് ബോസിലുള്ളവർക്ക് എല്ലാവർക്കും ഭക്ഷണം വേണ്ടതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വേണ്ടി ഭക്ഷണം എടുക്കും എന്നൊക്കെ പറഞ്ഞ് അക്ബർ ഇങ്ങനെ കുറേ പറയണേണ്. അപ്പോൾ നമ്മുടെ biggbose പറയുന്നുണ്ട്, ആ പക്ഷേ അക്ബറെ ഒരു പ്രശ്നമുണ്ടല്ലോ, അക്ബറിന്റെ ഡ്രസ്സും ഫുഡും ഒക്കെ എടുക്കാം, പിന്നെ അക്ബറിന് ഇടിമിന്നൽ പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ പറഞ്ഞ് പേടിയുണ്ടോ എന്ന് ചോദിച്ചാ എന്നൊക്കെ പറയുന്നുണ്ട്. അതല്ല, അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ വീണ്ടും ഒരു ടാസ്ക് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, ഓ ഇത് കഴിഞ്ഞില്ല, ഇത്രയും വലിയ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പണിപ്പുരയിലേക്ക് കയറണത്, ഇനി അവിടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കണേണ്. എന്തായാലും ഇരുപത് സെക്കൻഡിനുള്ളിൽ പണിപ്പുരയിൽ കയറുക, അവിടുത്തെ കിട്ടുന്ന സാധനങ്ങൾ എടുത്ത് ഇരുപത് സെക്കൻഡിനുള്ളിൽ തന്നെ പുറത്ത് വരിക. പുറത്ത് വന്നില്ല, ഇരുപത് സെക്കൻഡിനുള്ളിൽ വന്നില്ലെങ്കിൽ എടുത്തത് മുഴുവൻ അവിടെ വെക്കേണ്ടി വരും. നേരത്തെ ഇറങ്ങിയാൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യാന്ന് പറയുന്നുണ്ട്. നമ്മുടെ അക്ബർ അതിൻ്റെ ഉള്ളിൽ കയറി പെട്ടെന്ന് തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിറങ്ങുന്നുണ്ട്. ഇനിയും സെക്കൻഡ് ഉണ്ടായി, നാല് അഞ്ചാറ് സെക്കൻഡ് ഉണ്ടായി. എന്നാലും അഞ്ചാറ് സെക്കൻഡ് കൊണ്ട് പിന്നെയും തിരിച്ച് കയറി ഇറങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ട് അക്ബർ പുറത്ത് തന്നെ നിന്നു. അതിനുശേഷം ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്യാപ്റ്റനെ biggbose ഏൽപ്പിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ അത് നോക്കിയിട്ട് പോയിന്റ്സ് അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഓരോന്നിനും ഇത്രയാണ് ഇത്രയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ രണ്ട് പാക്ക് എടുത്തിട്ട് നമ്മുടെ അനീഷ് ക്യാപ്റ്റൻ പറയുന്നുണ്ട്, ആ biggbose ഇത് രണ്ടെണ്ണം പോയിന്റ് കൂടുതലാണ്, അപ്പോൾ ഇത് ചിലപ്പോൾ biggbose സമ്മതിച്ച് തരില്ല എന്നൊക്കെ പറഞ്ഞ് biggbose പറയേണ്ട ഡയലോഗൊക്കെ അനീഷ് നേരത്തെ പറയണേണ്. ഇത് കേട്ടപ്പോൾ അക്ബറിന് ദേഷ്യം വന്ന് കയ്യിലുണ്ടായിരുന്ന ആ എടുത്ത ഗിഫ്റ്റുകളൊക്കെ കൂടി താഴോട്ട് വലിച്ചെറിഞ്ഞിട്ട് പോയി. പക്ഷേ അനീഷ് പറഞ്ഞ ശരിയായിരുന്നു. ആ ഗിഫ്റ്റിൽ രണ്ട് ഐറ്റംസ് പോയിന്റ് കൂടുതലായിരുന്നു. അത് തിരിച്ച് പണിപ്പുരയിൽ തന്നെ കൊണ്ടുവയ്ക്കാനായിട്ട് നമ്മുടെ biggbose പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കാണിക്കണത് വീണ്ടും നമ്മുടെ ആര്? റെന. റെന ഇടി കഴിഞ്ഞിട്ടില്ലല്ലോ ഓനിയൻ സാബുമായിട്ട്. അപ്പോൾ ഓനിയൻ സാബു പറയുന്നുണ്ട്, ഞാനാണ് ഇവിടുത്തെ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ, അതുകൊണ്ട് എനിക്ക് അധികാരമുണ്ട് ഇവിടെയെന്നും. അപ്പോൾ റെന പറയുന്നുണ്ട് പാഷ്യാലിറ്റി കാണിക്കുന്നുണ്ട്, ഭക്ഷണം തരുന്നതിന് പോലും കണക്ക് പറയുന്നത് കൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റെന ഭയങ്കര കരച്ചിൽ ആണ്. അതിനുശേഷം എല്ലാവരും കൂടി അനു അതുപോലെ ഗേൾസ് എല്ലാവരും കൂടി ചെന്നുകൊണ്ട് റെനയോട് പറയുന്നുണ്ട്, റെന കരയാണ്ടിരിക്കുമെന്ന് പറയുമ്പോൾ റെന പിന്നെ സങ്കടം പറയുന്നുണ്ട്, ഒനിയൻ സാബുവിന് പാഷ്യാലിറ്റി ഉണ്ട്, എനിക്കിനി ഭക്ഷണം വേണ്ട, ഭക്ഷണത്തിന് പോലും ഒരു കണക്ക് പറയണല്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് റെന അവിടെ നല്ല കരച്ചിലാണ് ആ സമയത്ത്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പാനി ശരത്തും നമ്മുടെ ആര്യയും അവിടെ ബെഡിൽ കിടക്കുന്നുണ്ട്. ആ സമയത്ത് അനു ആ അടുത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ആര്യ അനുമോളോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരരുതും അത് തുടരുത് ഇത് തുടരുതും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, എടാ നിനക്ക് എത്ര വയസ്സായി, ഇരുപത്തിമൂന്ന് വയസ്സല്ലേ ഉള്ളൂ, ഏഹ് പിന്നെ നീ എന്നിട്ട് എന്നോട് ഇങ്ങനെ എങ്ങനെ പെരുമാറണം? അപ്പോൾ ആര്യ ചോദിക്കുന്നുണ്ട്, എങ്ങനെ പെരുമാറുന്നു, നീ എന്നോട് പെരുമാറിയത് ഞാൻ പറഞ്ഞാട്ടെ, ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ പറയുന്നുണ്ട്, എന്ത് പറഞ്ഞു, ഇപ്പം ഞാൻ എന്ത് ചെയ്ത് എന്നൊക്കെ ആര്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു തലേന്ന് നടന്ന ഒരു സംഭവം അനു പറയുന്നുണ്ട്. എന്തോ കാണിച്ചുകൊണ്ടിരിക്കാൻ ഇടയിൽ ആര്യ കൈ കൊണ്ട് എന്തോ കാണിച്ചിട്ട് ഈ റിങ് ഫിഗർ, ഈ മോതിരിടുന്ന ഇതുണ്ടല്ലോ, ആ വിരൽ കൊണ്ട് ഇങ്ങനെ എന്തോ കാണിച്ചെന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അത് റിങ് ഫിഗർ അല്ലേ ഫിംഗർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഏത് ഫിംഗർ ആണെങ്കിലും ഒരു ബോയിയോ ഒരു ഗേളിനെ നോക്കി അങ്ങനെ കാണിക്കുമ്പോൾ അത് മോശമായിട്ട് തന്നെ വരുള്ളൂ. അതെന്തായാലും ആര്യ ചെയ്തത് ശരിയായില്ല. ഇത് അപ്പാനി അത്രയും നേരം ആര്യയായിട്ടൊക്കെ സംസാരിച്ച് കൂട്ടായിട്ട് ഇരിക്കണമെങ്കിലും ഇത് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു ആര്യ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അപ്പാനി ശരത്തും വന്നിട്ട് പെട്ടെന്ന് ചൂടാവണുണ്ട് നമ്മുടെ ആര്യനോട്, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയായിട്ടില്ല എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അക്ബർ വന്നിട്ട് അനുമോളോട് എന്തൊക്കെ സംസാരിക്കുമ്പോഴേക്കും അനുമോ അക്ബർ ചൂടാവണുണ്ട് അനുമോളോട്, അനുമോള് തിരിച്ചും ചൂടാവണുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിൽ നമ്മുടെ ഫഹദ് ഫാസിലില്ലേ, ഫഹദ് ഫാസിൽ ഒരു മൂലക്ക് പോയി നിന്നിട്ട് ഇങ്ങനെ കരയണ ഇങ്ങനെ നിൽക്കൂല, അതേപോലെ അനുമോൾ ഒരു മതിലിൻ്റെ അടുത്ത് പോയി നിന്ന് നല്ലോണം കരയണുണ്ട്. അപ്പോൾ ആര്യ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആര്യയുടെ ഭാഗം ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ biggbose വരുന്നുണ്ട്. biggbose വന്നിട്ട് ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ടെസ്റ്റാണ് നടക്കാൻ പോണത്. അതിൽ എട്ട് പേരാണ് യോഗ്യത ഉള്ളത്. ആ എട്ട് പേരിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. ക്യാപ്റ്റൻസി ടെസ്റ്റിലേക്ക് വേണ്ടിയിട്ട്, ടാസ്കിന് വേണ്ടിയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസിനും ബിന്നിക്കും ഏഴ് പോയിന്റും നമ്മുടെ അഭിലാഷിന് പത്ത് പോയിന്റുമായിട്ട് അവർ മൂന്ന് പേരും മത്സരിക്കാൻ തയ്യാറാവുന്നുണ്ട്. അതിനുള്ള ബ്രേക്കിന്റെ സമയത്ത് നമ്മുടെ അനീഷും അപ്പാനി ശരത്തുമായിട്ട് വഴക്കിടുന്നുണ്ട്. അപ്പ ജനപ്രതിനിധികളെ പ്രതിനിധീകരിച്ചു വന്നേക്കണാണ് നീ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പാനി ഭയങ്കര ചൂടാവുന്നുണ്ട്. നീ അപ്പാനി പറഞ്ഞ് എനിക്ക് ശബ്ദം പോയിരിക്കണേ, എൻ്റെ ശബ്ദം തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ നിനക്കിട്ട് തരാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രകോപിതനാവണം ആവുന്നുണ്ട്. അതേപോലെ തന്നെ നിനക്കൊരു കഴിവില്ലാത്തവനാണ്, ആ കഴിവില്ലാത്തവനെ കൊണ്ടുവന്നേക്കണേ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പാനി അനീഷിനെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. അതൊന്നും അത്രയും അങ്ങോട്ട് ശരിയല്ല. പിന്നെ ഇതൊരു ഗെയിമാണ്. ആ ഗെയിമിൻ്റെ ഗെയിമിൽ ഇങ്ങനെയെല്ലാം മാനസികമായിട്ട് ഓരോരുത്തരെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ളത് ഗെയിമിൻ്റെ ഒരു തന്ത്രമായതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ biggbose വരുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ആദ്യമായിട്ട് ജയിലിലേക്ക് പോകാനുള്ള ഒരു നോമിനേഷനാണ് നടക്കുന്നത്. ക്യാപ്റ്റനായ അനീഷിന് നേരിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞ് അനീഷല്ലേ ആള്, അനീഷിനിട്ട് അപ്പാനി ശരത്തിനെ ജയിലിലേക്ക് നമ്മുടെ അനീഷ് നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഒരാളെയും കൂടി ജയിലിലേക്ക് കൊണ്ടുപോകണം. അതിന് നിങ്ങൾ എല്ലാവരും കൂടി നിന്നൊന്ന് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്തതിന് ശേഷം ഒരാളെ തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഓരോരുത്തരുടെ പേര് പറയുന്നുണ്ട്. അവസാനവും കൂടുതൽ വോട്ടോടുകൂടി നമ്മുടെ അനുമോളെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ജയിലിലേക്ക് പോകാനായിട്ട് നമ്മുടെ അപ്പാനി ശരത്തിനെയും അനുമോളെയുമാണ് എല്ലാവരും സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ജയിൽ നോമിനേഷൻ ഉണ്ടായിരുന്നില്ല. ആ ജയിൽ നോമിനേഷൻ ഓരോരുത്തർ പേര് ഓരോരുത്തർ പറഞ്ഞപ്പോൾ ഷാനവാസ് ബിൻസിനെയാണ് പറഞ്ഞത്. അതുപോലെ നെവിനും ബിൻസിനെയാണ് പറഞ്ഞിരുന്നത്.
ബിൻസിക്ക് എന്തായാലും ജയിലിലേക്ക് പോകേണ്ടി വന്നില്ല, വോട്ട് കുറവായതുകൊണ്ട്. എന്നിട്ട് പോലും ബിൻസി ഷാനവാസിനോട് കുറേ ഒച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നെവിനുമായിട്ട് വന്ന് ഭയങ്കര ബഹളം. ബഹളം എന്ന് പറഞ്ഞാൽ നെവിൻ വളരെ ഇങ്ങനെ ഹായ് ഹോ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ച് നടക്കുന്ന നെവിനാണെങ്കിലും നെവിൻ പിന്നീട് വളരെ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട് നമ്മുടെ ബിൻസിയോട്. ആ ബിൻസി ആണെങ്കിൽ പറയുന്നുണ്ട്, നീ ആരാണ്, നിന്റെ കോലം എന്താണ് എന്നൊക്കെ പറഞ്ഞ് ഷെയിം എന്നാ മറ്റേ ബോഡി ഷെയിം ചെയ്യണ പോലെ തോന്നി. കാരണം അവൻ്റെ സ്ലാങ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നു, നിന്റെ പേക്കോലമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നെവിന് വിട്ടുകൊടുക്കുന്നില്ല. നെവിനും പറയുന്നുണ്ട് എടി എന്നൊക്കെ വിളിച്ചപ്പോഴത്തേക്കും നമ്മുടെ ബിൻസി പറഞ്ഞ് നെവിൻ നിന്റെ അമ്മയും പെങ്ങളുമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും പറയരുത്. കാരണം ഇതൊരു ഗെയിമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും ഈ ബിഗ് ബോസിലേക്ക് വന്നേക്കണത്. ഈ ഗെയിമാണെങ്കിൽ പോലും ഒരു ദിവസം നല്ല പൈസയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരാളെ മാനസികമായിട്ട് ഇതുപോലെ ഒരു പ്രശ്നത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള അവകാശവും അധികാരവും biggbose എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണ സമയത്ത് നെവിനെയാണ് ബിൻസി എന്തെങ്കിലും പറയേണ്ടിയിരുന്നത്. നെവിന് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ നെവിൻ്റെ വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മങ്ങളെയും ആണ് ബിൻസി പറഞ്ഞത്. അതൊന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നെവിനാണെങ്കിൽ നിന്ന് പിടിച്ച് നിന്ന് പറയണ്ടിട്ടോ, നെവിൻ നല്ല അടിപൊളിയായിട്ട് കളിക്കാനുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആ തെരഞ്ഞെടുത്ത് മൂന്ന് പേരെ വെച്ച് നിർത്തിയിട്ടില്ലേ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ടാസ്കിന് വേണ്ടിയിട്ടുള്ള എല്ലാം സെറ്റായി. അതിൻ്റെ പേര് പാവക്കൂത്ത് എന്നാണ്. അതായത് മറ്റേ പുറത്ത് മൂന്ന് പാവകളെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടാവും. അതായത് ഇവരുടെയൊക്കെ ഫേസ് ഉള്ളത്, ബിന്നിയുടെയും ഷാനവാസിൻ്റെയും അഭിലാഷിൻ്റെയൊക്കെ ഫേസുള്ള മൂന്ന് പാവകളെ മുകളിൽ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടാവും. അതിൽ ഇവർ താഴെ നിൽക്കണവരെല്ലാവരും കണ്ണൊക്കെ അടച്ച് കെട്ടണം. എന്നിട്ടൊരു ഇത് വെച്ചിട്ട് പാവക്കുട്ടികളെ അടിച്ച് താഴെ ഇടണം. അതിൽ ആര് വീഴ്ത്തുന്നു എന്നതല്ല, ആര് വീഴ്ത്തുമ്പോഴും ആരുടെ ഫേസുള്ള പാവക്കുട്ടിയാണ് താഴെ വീഴുന്നത് അയാളാണ് ജയിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ താഴെ വീണ പാവക്കുട്ടി നമ്മുടെ ഷാനവാസിൻ്റെ ഫേസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ അടുത്ത ക്യാപ്റ്റനായിട്ട് നമ്മുടെ ഷാനവാസിനെയാണ് തിരഞ്ഞെടുത്തത്. നമ്മുടെ അനീഷ് പിന്നെയും ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാരണം ക്യാപ്റ്റൻസി നഷ്ടപ്പെടണേണല്ലോ, ഷാനവാസ് ആവുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കുറേ കിടന്ന് എപ്പോഴും വഴക്കായി. ഇന്നത്തെ ദിവസം എല്ലാവരുമായിട്ട് വഴക്കാണ്. രേണുവായിട്ടൊക്കെ വഴക്കിട്ടതൊക്കെ കുറേ നേരം ഉണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇപ്പോഴും അനീഷ് ഭയങ്കര വഴക്കിട്ട് നമുക്ക് തന്നെ തോന്നും ഇറിറ്റേറ്റഡ് ആവും. പക്ഷേ എവിടേക്കോ ഇത്തിരിയൊക്കെ നമുക്ക് ചില സമയത്ത് അനീഷിനോടൊരു സ്നേഹവും തോന്നും. അതെപ്പോഴാണ് ഞാൻ പറയാം കേട്ടോ, അതിൻ്റെ ലാസ്റ്റ് ഉണ്ട്, ഇത്തിരിയും കൂടെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ biggbose പറയുന്നതാണ് ജയില് ഉദ്ഘാടനത്തിന് സമയമായി എന്ന് പറയുന്നു. അനീഷ് ചെല്ലുന്നു, ജയിലിൻ്റെ ഒരു റിബൺ പോലെ കെട്ടിയിട്ടുണ്ട്, അതൊക്കെ നാടയൊക്കെ മുറിച്ച് അനീഷ് ഉദ്ഘാടനം ചെയ്യുന്നു. അനുവിനെയും നമ്മുടെ അപ്പാനി ശരത്തിനെയും ജയിൽ ഡ്രസ്സൊക്കെ ഇട്ട് അകത്തേക്ക് കയറ്റുന്നുണ്ട്, ജയിലിൻ്റെ ഉള്ളിലേക്ക്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മുടെ അപ്പാനി ശരത്തിനും അനുമോക്കും കഞ്ഞി വരുന്നുണ്ട്. ആ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ട്. കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നീട് biggbose ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. ത്രികോണാകൃതിയിലും ചതുരത്തിലും വൃത്താകൃതിയിലുമുള്ള ചപ്പാത്തികൾ ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. പതിമൂന്ന് ചതുരാകൃതിയിലും ഇരുപത്തഞ്ച് വൃത്താകൃതിയിലും പന്ത്രണ്ട് ത്രികോണാകൃതിയിലുമുള്ള ചപ്പാത്തികൾ ഉണ്ടാക്കി കൊടുക്കാനാണ് പറയുന്നത്. അവർ രാത്രി ആയപ്പോഴത്തേക്കും അത് ചെയ്തിട്ടോ അതൊക്കെ ചെയ്ത് അനീഷ് കൊണ്ടുപോയി അത് കൊണ്ടുപോയി തിരിച്ച്, അനീഷല്ല ഇവർ തന്നെ ഇവർ തന്നെ അത് കൊണ്ടുപോയി സ്റ്റോർ റൂമിൽ വെക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം അവർക്ക് ബാത്റൂമിലൊക്കെ പോകണമല്ലോ. അവർ രണ്ടുപേരും ബാത്റൂമിലൊക്കെ പോകുമ്പോൾ നമ്മുടെ പാവം അനീഷ് പുറത്തിങ്ങനെ, എനിക്കത് കണ്ടപ്പോഴൊക്കെ സങ്കടം തോന്നി. കാരണം അയാൾ അത്ര ഉത്തരവാദിത്വത്തോടു കൂടിയ വെളുപ്പിന് മൂന്ന് മണിക്ക് എന്തോ ആണെന്ന് തോന്നുന്നു. ആ സമയത്ത് പുറത്ത് ഇങ്ങനെ അയാൾ വെയിറ്റ് ചെയ്തിട്ടും ഇവർ രണ്ടുപേരും കാണാനില്ലാണ്ടായപ്പോൾ അനീഷ് അകത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്താ സംഭവം? ഈ അനീഷിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ വന്നിട്ട് നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും കൂടി ഒളിച്ചിരിക്കുന്നുണ്ട്. ഒളിച്ചിരിക്കണ സമയത്ത് അനീഷ് അകത്തേക്ക് കയറി വന്നിട്ട് നോക്കുമ്പോൾ ഇവർ ഒളിച്ചിരിക്കണേണ്. എന്നിട്ട് അനുമോളൊന്നും അറിയാത്ത പോലെ ചൂലെടുത്തിട്ട് ഇങ്ങനെ അടിച്ചു വരണ പോലെയൊക്കെ കാണിക്കണേ. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇത്ര രാത്രി ചീപ്പ് ഷോ കാണിക്കണേണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത്ര, അതായത് വെളുപ്പിനായി മൂന്ന് മണി കഴിഞ്ഞല്ലോ, ആ സമയത്താണ് ചീപ്പ് ഷോ കാണിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് ഇവരെ കൊണ്ട് ജയിലിലിട്ട് പൂട്ടുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെയും നമ്മുടെ biggbose ചെയ്ത് മെസ്സേജ് വന്ന് അനീഷിനെ വീണ്ടും അവർക്ക് ചപ്പാത്തിയും വൃത്താകൃതിയിലും ചതുരാകൃതിയിലും ത്രികോണാകൃതിയിലും ഉണ്ടാക്കണമെന്നും പറഞ്ഞ് അനീഷ് ചെന്നിട്ട് അത് പറയുമ്പോൾ അപ്പാനി ശരത്തും പറഞ്ഞ് പിന്നെ നമ്മുടെ അനുമോളും പറഞ്ഞ് ഞങ്ങൾക്ക് ഉറങ്ങണം, ഞങ്ങൾക്ക് ഇപ്പം ചെയ്യാനൊന്നും പറ്റുന്നില്ല, താൻ പോകുന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഓടിക്കണുണ്ട്. അപ്പോൾ അപ്പാനി ശരത് നമ്മുടെ അനീഷ് പറയുന്നുണ്ട്, ഞാൻ ദേ അവിടെ ഇത്തിരി മാറി കിടക്കണുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇൻഫോം ചെയ്തോന്നും പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളെ നമ്മുടെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. അപ്പോൾ അതിഗംഭീരമായ ഒരു എപ്പിസോഡായിരിക്കും. നമുക്കതിനെ നാളെ കാണാം. ഓക്കെ.